Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മൾക്കിന്ന് ഒരു രുചികരമായിട്ടുള്ള പരിപ്പ് കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, പുട്ടിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കിടിലൻ പരിപ്പ് കറിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ അര കപ്പോളം മൈസൂർ പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. മസൂർ ദാൽ എന്ന് പറയും. അര കപ്പാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാനിത് നമ്മൾ പായസം വെക്കുന്ന പരിപ്പാണ്, ചെറുപയർ പരിപ്പും അര കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് കഴുകിയെടുക്കാം. ഒരുമിച്ചാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ കഴുകിയെടുത്തതിന് ശേഷം നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല രുചിയാണ് കേട്ടോ ഇത്. തേങ്ങ ഒന്നും അരയ്ക്കാതെ ഉണ്ടാക്കുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാനിവിടെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വെന്ത് വരുമ്പോൾ കുറച്ചിങ്ങനെ തിക്കാവാതിരിക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു രണ്ടര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം കുറഞ്ഞു പോയാൽ ചിലപ്പോൾ അടി പിടിക്കും. രണ്ടര കപ്പോളം തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇനി കുക്കർ അടച്ച് വെച്ച് സ്റ്റവിൽ വെച്ച് നമുക്ക് ഒരു രണ്ട് വിസിൽ മീഡിയം ഫ്ലെയിമിൽ വരുന്നവരെ ഇതിനെ സ്റ്റവിൽ വെക്കാം കേട്ടോ. അപ്പോൾ വിസിലൊക്കെ പോയിട്ട് നമുക്ക് നോക്കാം. ഇത് നന്നായിട്ട് ഒരുപോലെ വെന്ത് വന്നിട്ടുണ്ടാവും. വഴറ്റിയൊന്നും സമയം കളയണ്ട കേട്ടോ പരിപ്പൊന്നും. അപ്പോൾ പരിപ്പ് സാധാരണ സാമ്പാർ പരിപ്പ് വെച്ച് നമ്മൾ പരിപ്പ് കറി ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും നല്ല രുചിയാണ് കേട്ടോ ഈ ഒരു രീതിയിൽ രണ്ട് തരം പരിപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ നല്ല കട്ടിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു പരിപ്പ് കറി ഉണ്ടാക്കാൻ വേണ്ടി പരിപ്പ് വേവിക്കേണ്ടത്. സാധാരണ നമ്മൾ സദ്യ സ്പെഷ്യലൊക്കെ ആയിട്ട് പരിപ്പ് കറി ഉണ്ടാക്കാറില്ല, അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട്. ഇനി ഞാനിവിടെ രണ്ട് സവാള, രണ്ട് തക്കാളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില ഇതെല്ലാം ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കടായി സ്റ്റവിൽ വെച്ച് ചൂടായി വരുമ്പോൾ ഞാനിതിൽ രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും അര സ്പൂണോളം കടുകും അര സ്പൂണോളം ജീരകം ചതച്ചത്, ക്യൂമിൻ സീഡാണ് കേട്ടോ, അര സ്പൂണോളം ഉണക്കമുളകാണ് കേട്ടോ ചതച്ചെടുത്തത്. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ബാക്കിയുള്ളതെല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക്, അതുപോലെ തന്നെ സവാള, ഇതെല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് ഇട്ട് കൊടുക്കാം. ഇത് ബാച്ചിലേഴ്സിനൊക്കെ, ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു കിടിലൻ കറിയാണ് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു സവാള ഒന്ന് വഴന്നു വരണം. നല്ല രുചിയെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റാത്ത അത്രയും രുചിയാണ് കേട്ടോ. ഇതിനൊരു നോർത്ത് ഇന്ത്യൻ ടച്ചും ഉണ്ട്. അപ്പോൾ അതൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള തക്കാളി ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇതെല്ലാം ഒരുമിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ തക്കാളി ഒന്ന് ഉള്ളി വഴന്നതിന് ശേഷം ഇട്ട് കൊടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഇല്ലെങ്കിൽ ഉള്ളി ഇങ്ങനെ വേകാത്ത പോലെ കിടക്കും. ഒട്ടും സമയമില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ ഇതെല്ലാം കൂടെ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. അതിന് വേണ്ടിയിട്ടാണ് വളരെ കുഞ്ഞായിട്ട് അരിഞ്ഞ് ചേർക്കുന്നതാണ് എപ്പോഴും ഈ ഒരു പരിപ്പ് കറിക്ക് നല്ലത് കേട്ടോ.
മസാലകളൊന്നും അധികം ചേർക്കാതെയാണ് നമ്മൾ ഈ പരിപ്പ് കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മഞ്ഞൾപ്പൊടിയാണ് അര സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ഒരു പിടിയോളം മല്ലിയിലയും ഒരു പിടിയോളം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന മസാല. കൂടുതൽ മസാലകളൊന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് ചെറിയ കുട്ടികൾക്ക് പോലും ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടി കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. മസാലകളൊന്നും അധികം ചേർക്കാത്തതുകൊണ്ട് എരിവൊന്ന് കുറച്ചാൽ മാത്രം മതി. പച്ചമുളകിൻ്റെ അളവൊന്ന് കുറച്ചാൽ വളരെ ചെറിയ കുട്ടികൾക്കും കൂടെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ അത്രയും വെള്ളം ഒഴിച്ചിട്ട് പോലും ഇത്രയും തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പോളം വെള്ളം, ചെറിയ ചൂടുള്ള വെള്ളമാണ് കേട്ടോ. ഒരിക്കലും പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. വെള്ളം ഒന്ന് ചൂടാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണം. വേണമെങ്കിൽ മാത്രം ഇത് നന്നായിട്ടൊന്ന് ലൂസാക്കി എടുത്താൽ മതി. അപ്പോൾ ഒരു രണ്ട് കപ്പ് വരെ വെള്ളം നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം, കറി ആവശ്യമാണെന്നുണ്ടെങ്കിൽ. ഞാനിപ്പോൾ ഇതാ ഇത്രയേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണം. ഞാനിത് ലോ ഫ്ലെയിമിൽ നിന്ന് മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിൻ്റെ ആ മഞ്ഞളൊക്കെ നന്നായി വഴറ്റിയെടുത്തില്ലേ, ആ കളറൊക്കെ ഇതിൽ ശരിക്കും ഒന്ന് പിടിച്ച് വരുമ്പോൾ നല്ല ഭംഗിയാണ് അതിൽ കാണാൻ വേണ്ടിയിട്ടോ. ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുത്താൽ മതി. തേങ്ങയൊന്നും അരയ്ക്കാതെ മസാലകളൊന്നും ചേർക്കാതെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളിതിൽ ഇതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഞാനിവിടെ ഒരു സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, ഇങ്ങനെ കടുകും ജീരകവും മല്ലിയിലൊക്കെ ഇങ്ങനെ മേലിലിങ്ങനെ കിടക്കുമ്പോൾ. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഒത്തിരി ഇങ്ങനെ തിളച്ച് വറ്റാനൊന്നുമില്ല കേട്ടോ. അത് നമ്മളിതിൽ എക്സ്ട്രാ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ട് തന്നെ ഇത് വെള്ളം ആ പരിപ്പും എല്ലാം കൂടെ ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ടാണ് ഒന്ന് തിളച്ച് വരണമെന്ന് പറയുന്നത്. ഇളക്കി കൊടുക്കണം. ഇത് പരിപ്പിട്ട് കഴിഞ്ഞാൽ നല്ലോണം ഇളക്കി കൊടുക്കണം, കാരണം ചിലപ്പോൾ അടി പിടിക്കും. അതുകൊണ്ടാണ് കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ അതാ തിളയൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഇങ്ങനെ തിള വന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്നിങ്ങനെ നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കുകയും വേണം. തിളച്ച് വന്നു കഴിഞ്ഞാൽ പരിപ്പൊക്കെ എപ്പോഴും ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രുചികരമായിട്ടുള്ള പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തിടാം. ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ. വളരെ ടേസ്റ്റി. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.